മന്ത്രവിദ്യാപീഠത്തിൽ ഓൺലൈനായി പൂജ പഠിക്കാം. നമ്മുടെ സൗകര്യമനുസരിച്ച് നമ്മുടെ വീട്ടിലോ സൗകര്യപ്രദമായ സ്ഥലത്തോ ഇരുന്ന് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ കണ്ട് നമുക്ക് പൂജ പഠിക്കാവുന്നതാണ്. പുതിയ പൂജാപഠന ക്ലാസ്സുകൾ ജനുവരി മാസം 5-ാം തീയതി ഞായറാഴ്ച തുടങ്ങുന്നു. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. 2 പതിറ്റാണ്ടിലേറെക്കാലമായി ചെങ്ങന്നൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പൂജാ പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ നിന്ന് ഓൺലൈനായി പൂജകൾ പഠിക്കാം. പൂജകൾ, ഹോമങ്ങൾ, കലശങ്ങൾ, വാസ്തുബലി, ശ്രീഭൂതബലി തുടങ്ങി നിരവധി പൂജകൾ ഇവിടെ നിന്ന് ഓൺലൈനായി പഠിക്കാം. ഓൺലൈനായി പഠിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നാൽ ആ ക്ലാസ്സുകൾ റെക്കോർഡഡായി അയച്ചു തരുന്നതാണ്. അത് കണ്ട് വീണ്ടും വീണ്ടും പഠിക്കുവാനുള്ള സൗകര്യമുണ്ട്. അത് മാത്രമല്ല, മന്ത്രവിദ്യാപീഠത്തിൽ നിരവധി പൂജകൾ നടക്കാറുണ്ട്. ഈ പൂജകളിലൊക്കെ പങ്കെടുത്ത് വേണ്ട പരിശീലനത്തിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഓൺലൈനായി പഠിക്കുന്നതിനപ്പുറം മന്ത്രവിദ്യാപീഠത്തിൽ സമയവും സൗകര്യവും കിട്ടുമ്പോൾ നേരിട്ട് വന്ന് ആവശ്യമായ പരിശീലനവും ഇവിടെ ഉറപ്പാക്കുന്നുണ്ട്. പഠിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിച്ച് പഠിതാക്കൾക്ക് മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈനായി പഠിക്കുന്നു എന്നുള്ള ഒരു ഫീലിംഗ് പഠിതാക്കൾക്ക് ഉണ്ടാവുകയില്ല. പഠിക്കുന്ന പഠിതാക്കൾക്ക് ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തിയാകുവാൻ ആവശ്യമായ സിലബസ് അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. പഠിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകളുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി നൽകുന്നതിനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. പഠിച്ച് പരീക്ഷ പാസ്സായാൽ അംഗീകൃതമായ സർട്ടിഫിക്കറ്റ് ലഭിക്കുവാനുള്ള സൗകര്യവും വിദ്യാപീഠത്തിലുണ്ട്. മന്ത്രവിദ്യാപീഠത്തിൻ്റെ പുതിയ ബാച്ചുകൾ ജനുവരി മാസം 5-ാം തീയതി ഞായറാഴ്ച തുടങ്ങുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ 9388900653 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്.